കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Muvattupuzha ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന റഹ്മ വെൽഫെയർ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമവും ഇഫ്താർ വിരുന്നും സംഘടിപ്പിച്ചു. Muvattupuzha കീച്ചേരിപ്പടി കൊച്ചക്കൻ ഓഡിറ്റോറിയത്തിൽ നടന്ന കുടുംബസംഗമവും ഇഫ്താർ വിരുന്നും കുഞ്ചാട്ടുകര സെൻട്രൽ ജുമാ മസ്ജിദ് ചീഫ് ഇമാം എം എം ഷമീർ ഫൈസി ഉദ്ഘാടനം ചെയ്തു.
വിശുദ്ധിയുടെ വ്രതാനുഷ്ഠാന കാലത്ത് കുടുംബ ബന്ധങ്ങൾക്ക് ശക്തി പകരുന്നതിനായി Muvattupuzha ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന റഹ്മ വെൽഫെയർ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലാണ് കുടുംബസംഗമവും ഇഫ്താർ വിരുന്നും സംഘടിപ്പിച്ചത്. Muvattupuzha കീച്ചേരിപ്പടി കൊച്ചക്കോൺ ഓഡിറ്റോറിയത്തിൽ നടന്ന കുടുംബസംഗമവും ഇഫ്താർ വിരുന്നും കുഞ്ചാട്ടുകര സെൻട്രൽ ജുമാ മസ്ജിദ് ചീഫ് ഇമാം എം എം ഷമീർ ഫൈസി ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ റഹ്മ വെൽഫെയർ അസോസിയേഷൻ പ്രസിഡന്റ് അബ്ദുൽ സലാം അധ്യക്ഷത വഹിച്ചു. T K Fakhruddin, V A Shakeer, M K Anoop, Nizam Vilakkath, Fazaluddin Perumattom, M A Shiyas, M M Anas, O A Mujeeb, C M Mujeeb, T K Ajins, P P Rasheed, M E Sahir, P M Nishad, Abbas Pezhakkappilly തുടങ്ങിയവർ പങ്കെടുത്തു.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു.